Welcome back, Ayesha's Kitchen എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ UAE-യിലെത്തിയ വിശേഷങ്ങളൊക്കെ ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ ദിവസങ്ങൾ പിടിച്ചിട്ട്, ഒരു 3-4 ദിവസം പിടിച്ചിട്ടാണ് ഒന്ന് ക്ലീൻ ആക്കാൻ പറ്റിയത് കേട്ടോ റൂമൊക്കെ. അതിനുശേഷം ഞാൻ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒരുപാട് വിശേഷങ്ങളൊക്കെ പറയാനുണ്ട്. ഇൻഷാ അല്ലാ ഇനി ഒരുപാട് റെസിപ്പീസ്, നല്ല നല്ല റെസിപ്പീസ് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പം ഇന്നത്തെ വ്ളോഗ് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത് കേട്ടോ. നമുക്ക് വ്ളോഗിലേക്ക് പോകാം. അപ്പോൾ വന്ന പാടന്നെ ഞാൻ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. ഓരോ സ്ഥലങ്ങളും ഇങ്ങനെ ക്ലീനാക്കി തുടങ്ങുമായിരുന്നു. അത്യാവശ്യം മെനക്കെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വീട്ടിലെ ഫുഡ് ഉണ്ടാക്കലും മക്കളെ നോക്കലും എല്ലാം കൂടി അതിൻ്റെ കൂടെ ക്ലീനിങ്ങും കൂടി ആകുമ്പം ഒത്തിരി ബുദ്ധിമുട്ട് തന്നെയാണ്. ഇനി ഒന്നോ രണ്ടോ റൂമുണ്ടെങ്കിൽ പോലും അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഒരു 3-4 ദിവസമൊക്കെ പിടിച്ചിട്ടാണ് റൂമൊക്കെ ഒന്ന് സെറ്റാക്കിയെടുത്തത്. കുറേ നല്ല അത്യാവശ്യം പൊടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നാട്ടിൽ നിന്ന് ഉണ്ണിയപ്പം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. 3 പാക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിൽ രണ്ടെണ്ണം കഴിഞ്ഞു, മൂന്നാമത്തെ പാക്കാണിത്. അപ്പോൾ അതിങ്ങനെ കൊണ്ടുവന്ന പാടന്നെ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു, കാരണം കേടാവും എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇതുവരെ കേടുവന്നിട്ടില്ല കേട്ടോ. മൂന്നാമത്തെ പാക്ക് യൂസ് ചെയ്യുന്നവരേക്കും കേടുവന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളിങ്ങനെ ഉണ്ണിയപ്പമൊക്കെ കൊണ്ടുവരാണെങ്കിൽ നേരെ കഴിക്കുന്നത് മാത്രം പുറത്ത് വെച്ചിട്ട് ബാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ട് യൂസ് ചെയ്യുന്നതായിരിക്കും ബെസ്റ്റ് കേട്ടോ. പിന്നെ കഴിക്കുന്ന സമയത്ത് ചൂടാക്കണം എന്നില്ല കേട്ടോ, ഒന്ന് പുറത്ത് വെച്ചാൽ മതി. ഒന്ന് തണുപ്പൊന്ന് പോയ ശേഷം നേരെ നമുക്ക് കഴിക്കാൻ പറ്റും. ചൂടാക്കി കഴിഞ്ഞാൽ ആ ഒരു വെളിച്ചെണ്ണയുടെ ചൊവ അങ്ങോട്ട് പുറത്തേക്ക് വരുന്ന പോലെ തോന്നുന്നുണ്ട്. പിന്നെ നമ്മളൊരു ഡെയിലി ക്ലീനിങ് ഒക്കെയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ ബാൽക്കണി അത്യാവശ്യം പണി പെട്ടിട്ടുണ്ടായിരുന്നു ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട്. ആരെയും കിട്ടിയില്ല കേട്ടോ ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവിടെ ഒരു ആൾ വന്നിട്ടുണ്ടായിരുന്നു, നമ്മളെ കേർട്ടനും പിന്നെ നമ്മുടെ എയർ മറ്റേ AC-യുടെ ഇതൊക്കെ ഒന്ന് ഫിൽറ്ററൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മളിവിടുത്തെ ഫ്ലാറ്റിലത്തെ ആൾ തന്നെയാണ്. അപ്പം അവരെ കൊണ്ടൊന്ന് ബാൽക്കണിയിലൊന്ന് ചെറുതായിട്ടൊന്ന് ക്ലീൻ ആക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ബാക്കി ഞാൻ തന്നെ ക്ലീൻ ആക്കി. 2 ദിവസമൊക്കെ ഇങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ച് അങ്ങനെ ഏകദേശം ഒന്ന് ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇപ്പോഴും പുറത്തേക്ക് ഞാനിങ്ങനെ നമ്മളെ ഡ്രൈ ചെയ്യാനൊന്നും തുണികളൊന്നും വെക്കുന്നില്ല, കാരണം അത്യാവശ്യം നല്ല പൊടിക്കാറ്റുമുണ്ട്. അപ്പം ഡ്രസ്സിലൊക്കെ പൊടിയാന്ന് വിചാരിച്ചിട്ട്. ഇതാണ് കേട്ടോ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള റൂഹിൻ്റെ സൈക്കിള്. പിന്നെ ഇക്കാക്കും റൂഹിക്കും കുറച്ച് കഞ്ഞി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇക്കാക്കാണ് മെയിൻ. പക്ഷേ ഇക്കാക്ക് എന്തുണ്ടാക്കിയാലും അത് റൂഹിക്കും കുറച്ച് വെക്കേണ്ടി വരും. കാരണം ഞാൻ ഫുഡ് ഇങ്ങനെ ടേബിളുമ്മ വെച്ചാൽ ഇക്കാക്ക് എന്തെങ്കിലും ഫുഡ് കൊടുക്കുകയാണെങ്കിൽ, സ്പെഷ്യലായിട്ട് എന്തെങ്കിലും കൊടുക്കുകയാണെങ്കിൽ അത് റൂഹിക്കും ഒരു പ്ലേറ്റിൽ വെച്ചിട്ട് കൊടുക്കേണ്ടി വരും. അത് നിങ്ങൾക്ക് ഇനി കഞ്ഞി കുടിക്കുന്ന വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ കഞ്ഞി കുറച്ച് ചൂടാറാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. കൂടുതൽ വെള്ളവും കുറച്ച് വറ്റും കേട്ടോ. അങ്ങനെയാണ്, മീൻസ് വെള്ളം കൂടുതൽ വയറ്റിലെത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ കഞ്ഞി കൊടുക്കുന്നത്. കഞ്ഞി ഇപ്പോൾ ഞാൻ കുറച്ച് ദിവസമായിട്ട് കൊടുക്കാറുണ്ട് കേട്ടോ.
ആരൊക്കെയോ വീഡിയോസിൻ്റെ താഴെയുള്ള കമൻസിലിങ്ങനെ പറയാറുണ്ട് ഭയങ്കര കാര്യമായിട്ടുള്ള ഫുഡാണ് ഇപ്പോഴും കഴിക്കുന്നതെന്നൊക്കെ. വല്ലപ്പോഴും കഴിക്കുന്നതാണ് നിങ്ങൾ വീഡിയോയിൽ കാണുന്നത്. മിക്ക ദിവസങ്ങളും കഞ്ഞി, ചമ്മന്തി അങ്ങനെയുള്ള ലൈറ്റ് ഫുഡുകൾ മാത്രമാണ്. പക്ഷെ അതൊന്നും ഞാൻ വീഡിയോസിൽ കാണിക്കുന്നില്ല, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി നമ്മൾ ബാൽക്കണി ക്ലീനിങ്ങിലോട്ട് പോവാണ് കേട്ടോ. മാസ്കൊക്കെ ഇട്ടിട്ടാണ് പോകുന്നത്. കാരണം എനിക്ക് പൊടി ഭയങ്കര ഭയങ്കര അലർജിയാണ്. പൊടി തട്ടിയ അന്ന് തൊണ്ടവേദന, പനി, ജലദോഷമൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. നല്ല പൊടിയുണ്ട് കേട്ടോ. അപ്പം കാലാവസ്ഥ നല്ല മോശം ആയതുകൊണ്ടായിരിക്കാം. എന്തായാലും നമ്മൾ ഇത്തവണ നാട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വന്നപ്പം നല്ല ചൂടുണ്ട്, നല്ല പൊടിയുണ്ട്. മീൻസ് പൊടിക്കാറ്റായിട്ടല്ല, നല്ല പൊടിയുണ്ട്. അപ്പോൾ ബാൽക്കണി ഞാൻ പറഞ്ഞല്ലോ അത്യാവശ്യം വെള്ളമൊക്കെ ഒഴിച്ച് നന്നായിട്ട് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. പക്ഷേ വീണ്ടും വീണ്ടും ഇതങ്ങനെ പൊടി വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ 2 ദിവസം മുമ്പ് ഇങ്ങനെ അടിച്ച് വാരിയതായിരുന്നു, പക്ഷേ വീണ്ടും ഇതാ പൊടിയായിട്ടുണ്ട്. അപ്പോൾ പിന്നെ ബാൽക്കണിയിൽ ഞാൻ ഡ്രൈ ആക്കാൻ വേണ്ടിയിട്ട് ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട് തുണികളൊക്കെ. പക്ഷേ എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ നല്ലതല്ല. അപ്പം നമ്മൾ റൂമിൽ തന്നെയാണ് അലക്കിയിടുന്നത് കേട്ടോ. പിന്നെ ഇങ്ങനെ ബാൽക്കണി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്യാൻ പോകുന്നതിനനുസരിച്ചിട്ട് ഈച്ച ഇങ്ങനെ കയറി വരുന്നുണ്ട്. ഇപ്പോൾ കുറേ ഈച്ചകളായി അകത്ത്. അപ്പോൾ ഞാൻ മുമ്പ് ഒരു ടിപ്സിൻ്റെ വ്ളോഗിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഗ്ലൗസില്ലേ, അതിനെന്താ ഗ്രാമ്പു വെള്ളം തിളപ്പിച്ചിട്ട് അതിൽ കംഫർട്ട് ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ടുള്ള ഒരു വെള്ളം ഒരു ഉണ്ടാക്കുന്നത്. എന്നിട്ട് അത് സ്പ്രേ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈച്ച വരാണ്ടിരിക്കാൻ നല്ലതാണെന്ന് പറഞ്ഞിട്ട്, ഈച്ച പ്രാണികളൊക്കെ വരാണ്ടിരിക്കാൻ നല്ലതാണ് അത് വെച്ചിട്ട് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നേരത്തെ കാണിച്ചില്ലേ ഒരു സ്പ്രേ ചെയ്യുന്ന ബോട്ടിലുള്ളത് തുടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ടേബിളും ഒക്കെ അങ്ങനെ വെച്ച് തുടക്കുവാണെങ്കിൽ വല്ലാണ്ട് ഈച്ച ശല്യം ഉണ്ടാവില്ല. ഞാനിപ്പോൾ അത് ഇപ്പോൾ ഇവിടെ പറയാൻ കാരണം കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ ഭയങ്കര ഈച്ച ശല്യമായിരുന്നു, പ്രാണികളുടെയൊക്കെ ശല്യമായിരുന്നു. അപ്പോൾ ഇങ്ങനെ തുടച്ചതിന് ശേഷം അത് കുറേയൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. ഈച്ച വന്ന് കയറിയത് എന്തായാലും പോകാൻ കുറച്ച് ബുദ്ധിമുട്ടാവും. അതിനെ ഒന്നെങ്കിൽ കൊല്ലേണ്ടി വരും, അല്ലെങ്കിൽ പുറത്തേക്ക് ഇറക്കി വിടേണ്ടി വരും. ഓക്കെ, പിന്നെ എന്താ, പിന്നെ നമ്മൾ നട്ട്സിൻ്റെ പാത്രത്തിലൊക്കെ നട്ട്സൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ എന്താ പറയുക, കുറേ നാൾ വീടൊക്കെ പൂട്ടിയിട്ട് കഴിഞ്ഞ് പിന്നെ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഒരു മാസത്തിനാണെങ്കിൽ പോലും പുറത്ത് പോയി വന്നാൽ വല്ലാത്ത മെനക്കേട് തന്നെയാണ് കേട്ടോ. ഇനിയിപ്പോൾ നാട്ടിലാണെങ്കിലും നാട്ടിൽ നമ്മൾ വീട് പൂട്ടിയിട്ട് പോവുകയാണെങ്കിലും ഒരു 2 ദിവസം കഴിഞ്ഞ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വരുന്നത് ആലോചിച്ചാൽ നമ്മൾക്ക് പോകാൻ തോന്നില്ല. അത്രയും പണിയായിരിക്കും. പൊടിയും മണ്ണും, പിന്നെ നാട്ടിലൊക്കെ ആണെങ്കിൽ പ്രത്യേകിച്ച് ഉറുമ്പ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര ബുദ്ധിമുട്ട് തന്നെ ആയിരിക്കും. അങ്ങനെ നമ്മൾ കഞ്ഞി കുടിക്കുന്ന സമയമായി. അപ്പോൾ കഞ്ഞി കാണുമ്പോൾ മനസ്സിലാവും റൂയിക്ക് കഞ്ഞി ഭയങ്കര ഇഷ്ടമൊന്നുമില്ല കേട്ടോ. പക്ഷേ പപ്പാക്ക് കൊടുക്കുന്ന കാണുമ്പോൾ എന്തായാലും ആ സംഭവങ്ങൾ അവൾക്കും വേണം. അപ്പോൾ കഞ്ഞി ചെറിയൊരു പാത്രത്തിൽ അതേപോലെ തന്നെ ഞാൻ അവൾക്കും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുവരേക്കും കഞ്ഞി കുടിക്കുകയായിരുന്നു. പപ്പാക്ക് വലിയ പാത്രത്തിൽ കണ്ടപ്പോൾ അവൾക്ക് അവളുടെ കഞ്ഞി വേണ്ട. അപ്പം തൈരൊക്കെ കൂട്ടി അഡ്ജസ്റ്റ് ചെയ്യാൻ നോക്കി. പക്ഷേ വീണ്ടും അവൾക്ക് ആ വലിയ പാത്രം കണ്ടപ്പോൾ എന്തുകൊണ്ട് പപ്പക്ക് വലുത് അവൾക്ക് ചെറുതെന്ന് പറഞ്ഞിട്ട് അവൾക്ക് വലുത് തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് വാശി പിടിക്കുന്ന സീനാട്ടത്.
പിന്നെ തിരിച്ച് വന്നിട്ട് ഒത്തിരി അലക്കിയിടാനുണ്ടായിരുന്നു. പിന്നെ നല്ല ചൂടായതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് ഉണങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിപ്പം എത്രയോ ബാച്ചായിട്ട് അലക്കിയിട്ടുണ്ട് കേട്ടോ. നാട്ടിൽ നിന്നുള്ളതുമുണ്ട്, പിന്നെ ഇവിടെ വന്നിട്ടാണെങ്കിൽ ഞാൻ കേർട്ടനും ഒക്കെ അഴിച്ച ശേഷം അതൊക്കെ അലക്കിയിട്ടുണ്ടായിരുന്നു. കേർട്ടനിലൊക്കെ നല്ല പൊടി ഉണ്ടായിരുന്നു. ഇപ്പോൾ ഏകദേശം അൽഹംദുലില്ലാ ഇവിടുത്തെ പൊടികളൊക്കെ മൊത്തത്തിൽ കളഞ്ഞിട്ടുണ്ട്. ടേബിളിൻ്റെ മേലത്തും മീൻസ് വാർഡ്രോബിൻ്റെ മുകളിലുള്ളതും കേർട്ടൻ്റെതും പിന്നെ മീൻസ് ചുമരിലുള്ളതും അങ്ങനെ അത്യാവശ്യം പൊടികളൊക്കെ തട്ടിക്കൂട്ടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം വന്നിട്ടിപ്പോൾ ഒരാഴ്ചയുടെ മുകളിലായി. ഈ ഒരാഴ്ച പിടിച്ചു ഇതൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ റീനും റോസിനൊക്കെ അത്യാവശ്യം സ്കൂളിലെ അസൈൻമെൻറ്റ്സൊക്കെ തന്നെ ക്ലിയർ ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ, അത്യാവശ്യം ഉണ്ടായിരുന്നു. അതിനിടയ്ക്ക് മീൻ വാങ്ങിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. നാട്ടിൽ നിന്ന് മീനൊക്കെ അത്യാവശ്യം കൂട്ടി വന്നതുകൊണ്ട് തന്നെ വലിയ മൂടൊന്നുമില്ല മീൻ കഴിക്കാൻ. എന്നാലും ഇനിയിപ്പം എപ്പോഴും ഇങ്ങനെ മീൻ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വരാൻ പറ്റില്ല എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഒരു വലിയ മീൻ വാങ്ങിച്ചിട്ടുണ്ട്. നമ്മൾ നെയ്മീനുണ്ടല്ലോ, അത് കറി വെച്ചാൽ നല്ല ടേസ്റ്റാണ് നെയ്മീൻ. അത് ഫ്രഷ് തന്നെ കിട്ടണം കേട്ടോ. അപ്പോൾ അതിൻ്റെ കട്ടിങ്, അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഉള്ളൊരു കട്ടിങ്ങാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിക്കാം, നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. നമ്മളിപ്പം ഇതിപ്പോൾ വീണ്ടും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ നെയ്മീൻ. ഇതിപ്പോൾ കുറച്ച് ചെറുതാണ്, ഇതിനേക്കാളും വലുത് പിന്നെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. വാങ്ങിക്കുമ്പോൾ വലുതാണ് കുറച്ചുകൂടെ ടേസ്റ്റും തോന്നുന്നു. നല്ല ഫ്രഷ് തന്നെ വാങ്ങിക്കാൻ നോക്കണം. ഇതാണ് നെയ്മീൻ കേട്ടോ. നമ്മൾ കടകളിലൊക്കെ റെസ്റ്റോറൻറ്റിലൊക്കെ നമ്മൾ നെയ്മീൻ കറിയൊക്കെ ഉണ്ടാവില്ലേ, തേങ്ങ അരച്ചിട്ടുള്ളത്, നല്ല ടേസ്റ്റാണ് അതങ്ങനെ വെക്കുമ്പോൾ. കഷ്ണങ്ങൾ മാത്രം, ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. പലപ്പോഴും പലരും നെയ്മീനും അതുപോലെ അയക്കുറയും കൂടി കൺഫ്യൂഷൻ ആവാറുണ്ടെന്ന് തോന്നുന്നു. ശരിക്കും പറയുകയാണെങ്കിൽ നെയ്മീൻ എന്ന് പറഞ്ഞാൽ ഇതാണ്. പലരും അയക്കുറക്കും നെയ്മീൻ എന്ന് പറയാറുണ്ടെന്ന് തോന്നുന്നു. എനിക്കറിയില്ല ഇനി എന്താണ് സംഭവം, പ്രത്യേകിച്ച് ഏതാണെന്നുള്ളൊരു കൺഫ്യൂഷൻ എനിക്കുമുണ്ട്. എന്തായാലും ഇതുതന്നെയാണ് നെയ്മീൻ എന്ന് തോന്നുന്നു. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം പറയാം. ഐക്കുറ നെയ്മീൻ ഇത് രണ്ടും സെയിം ആണോ അതോ ഡിഫറെൻ്റ് ആണോ എന്ന്. എനിക്ക് തോന്നുന്നത് ഡിഫറെൻ്റ് ആണെന്നാണ്. ഇതാണ് നെയ്മീൻ കേട്ടോ. ഓക്കെ, അപ്പം ഇതിപ്പം പല രീതിയിലും കേട്ടോ കട്ട് ചെയ്യുന്നത്. ഞങ്ങൾ വേറെ ഒരു പ്രാവശ്യം വാങ്ങിച്ചപ്പോൾ അത് കട്ട് ചെയ്തിട്ടുള്ളത് സാധാ കട്ട് ചെയ്യുന്ന പോലെ എല്ലോട് കൂടിയിട്ടായിരുന്നു. ഇതിപ്പം അവർ രണ്ട് ഭാഗവും ഇറച്ചി പീസ് മാത്രം കട്ട് ചെയ്തിട്ട് നടുക്കത്തത് വേറെ പീസ് കട്ട് ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിലാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെയാണ് കറിക്ക് വെക്കാൻ നല്ലത് കേട്ടോ. നെയ്മീൻ നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നെയ്മീൻ കറിയൊക്കെ ഇതാ ഇങ്ങനെ ഉണ്ടാവും. ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പീസായിരിക്കും ഉണ്ടാവുക. പിന്നെ നമ്മൾ മീനിങ്ങനെ വലിയ മീനൊക്കെ വാങ്ങിക്കുമ്പോൾ ഒരുമിച്ച് എന്തായാലും ഉണ്ടാക്കില്ലല്ലോ. അപ്പോൾ സെപ്പറേറ്റായിട്ട് കുഞ്ഞു കുഞ്ഞു കവറിലൊക്കെ ആക്കി വെക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. ഞാൻ അതും കൂടി കാണിച്ചു തരാം കേട്ടോ. കാരണം ചിലരൊക്കെ ചെറിയ ചെറിയ ബോക്സുകളിലാക്കിയിട്ടായിരിക്കും വെക്കുന്നത്. അപ്പോൾ നമുക്ക് ഫ്രിഡ്ജിലൊക്കെ വെക്കുമ്പോൾ, ഫ്രീസറിലൊക്കെ വെക്കുമ്പം സ്പേസ് കുറച്ച് എടുക്കും. അപ്പോൾ ഞാൻ ചെയ്യുന്നത് ഒന്ന് കാണിച്ചു തരാം. അതായത് നമ്മൾ മീനൊക്കെ കുറേ മീനൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്കൊരു 5-6 കവറിലൊക്കെ ആക്കി വെക്കണം എന്നാണെങ്കിൽ സിപ്പ് ലോക്ക് ബാഗ് ഉണ്ടാവില്ലേ, നമ്മൾ യൂസ് ചെയ്ത സിപ്പ് ലോക്ക് ബാഗ് ആണെങ്കിലും അത് കഴുകിയിട്ട് എടുത്ത് വെക്കാം. ഓക്കെ, എന്നിട്ട് ഇതുപോലെ മീൻ, ചിക്കന് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ, അല്ലെങ്കിൽ ഫിഷ് മീൻസ് ചെമ്മീനൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ നമുക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് അത് ഈസി ആയിട്ട് നമുക്ക് എടുക്കാനും പറ്റും, നമുക്ക് സ്പേസ് അധികം പോവില്ല ഇതുപോലെ സിപ്പ് ലോക്ക് ബാഗിൽ വെക്കുകയാണെങ്കിൽ. പിന്നെ പ്രത്യേകിച്ച് കട്ട് ചെയ്ത മീനൊക്കെ നമ്മളിപ്പം ചെറിയൊരു കവറിൽ വെക്കാമെന്ന് വിചാരിച്ചോളൂ. ആ കവറിൽ നമ്മളെല്ലാം കൂടി കൂട്ടി ഇട്ടിട്ടായിരിക്കും ഇങ്ങനെ ചെറിയ ഒരു ഇങ്ങനെ കൂട്ടി പിടിച്ചിട്ടൊക്കെ ആയിരിക്കും നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുന്നത്. അങ്ങനെ വരുമ്പോൾ നമ്മളത് ഐസ് പോകാൻ വേണ്ടിയിട്ട് വെള്ളത്തിലിടുമ്പോൾ ചിലപ്പം അതിൻ്റെ ഇറച്ചിയൊക്കെ അതിന്മേൽ വിട്ടുപോകും. പക്ഷേ ഇത് നമ്മൾ ഇതുപോലെ ഇങ്ങനെ സെപ്പറേറ്റായിട്ട് ഇതാ ഇങ്ങനെ സിപ്പ് ലോക്ക് ബാഗിൽ പരത്തി പരത്തി വെക്കുകയാണെങ്കിൽ അത് നമുക്ക് വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ സെപ്പറേറ്റായിട്ട് ഇറച്ചിയൊന്നും പോവാണ്ട് നല്ല വൃത്തി തന്നെ ആ ഒരു പീസായിട്ട് തന്നെ കിട്ടും. പീസ് പീസായിട്ട് തന്നെ വെച്ചാൽ മതി. ഓക്കെ, അപ്പം അയക്കൂറ ആവോലിയൊക്കെ നമ്മളിതുപോലെ ഇങ്ങനെ പീസാക്കിയിട്ട് നിരത്തി നിരത്തി വെക്കുകയാണെങ്കിൽ, സിപ്പ് ലോക്ക് ബാഗിൽ വെക്കുകയാണെങ്കിൽ ഫ്രീസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വൃത്തി തന്നെ നമുക്കത് ഡീഫ്രോസ്റ്റ് ചെയ്യാൻ പറ്റും. ഒന്ന് ശ്രദ്ധിച്ച് നോക്കൂ കേട്ടോ, മീൻസ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇതാ ഇതിപ്പോൾ രണ്ട് സിപ്പ് ലോക്ക് ബാഗിലൊക്കെ ഉള്ളൂ. ഒരെണ്ണം ഞാനിപ്പോൾ എടുക്കുന്നുണ്ട്, യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ മുമ്പ് ഇവിടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ഒരു ദിവസം പോയിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അത് ഞാൻ കാണിച്ചു തരാം. ഇതിപ്പം ഐസായി കഴിഞ്ഞതാണ്. അതിൽ ഈ മീനിൻ്റെ തലയും കൂടി ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ വരുമ്പോഴിങ്ങനെ നമുക്ക് എടുക്കാനും എളുപ്പമാണ്, വെക്കാനും എളുപ്പമാണ്. കണ്ടോ, നമ്മൾ എത്ര മീൻസ് രണ്ട് പാക്ക് ഇതുപോലെ വെച്ചു, നമ്മൾ എത്ര പാക്ക് ഉണ്ടെങ്കിലും അതിന് മുകളിൽ മുകളിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഡീഫ്രോസ്റ്റ് ചെയ്യാൻ പറ്റും. ഇനി കറിയൊക്കെ ഉണ്ടാക്കാൻ പോവാണ്. അതായത് ഇവിടെ ഇപ്പം പലർക്കും പല മെനു ആണ്. ഇക്കാക്കൊരൈറ്റം, മക്കൾക്കൊരൈറ്റം, എനിക്കൊരൈറ്റം, അങ്ങനെയൊക്കെയാണ്. ഞാൻ ഡയറ്റൊന്ന് നോക്കുന്നുണ്ട്, അപ്പം എനിക്ക് വേറൊരു ഐറ്റമാണ്, അങ്ങനെയൊക്കെയാണ് അപ്പോൾ ചെയ്യുന്നത് കേട്ടോ. എന്തായാലും ഫുഡ് ഉണ്ടാക്കൽ തന്നെയാണ് മെയിൻ. പക്ഷേ കാര്യമായിട്ട് ഉണ്ടാക്കുകയെന്ന് പറയുമ്പോൾ ഇനി തുടങ്ങിയിട്ടില്ല. ഇനിയും ഇൻഷാ അല്ലാ റെസിപ്പീസൊക്കെ ആയിട്ട് പുതുതായിട്ട് പുതിയ റെസിപ്പീസൊക്കെ ഇൻക്ലൂഡ് ചെയ്യണം. അപ്പം കുറച്ച് പച്ചക്കറികളൊക്കെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നമ്മളെ ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ അത്യാവശ്യം കേടുവന്നിട്ടുണ്ടായിരുന്നു. ഇത് കുറേ ടൈം എടുത്തു എനിക്കിതൊന്ന് റെഡിയായി കിട്ടാൻ വേണ്ടിയിട്ട്. മണ്ണൊക്കെ മാറ്റി, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെടികളൊക്കെ മാറ്റി, അങ്ങനെ ഇപ്പം അത്യാവശ്യം എല്ലാ ചട്ടിയിലും ഓരോ ചെടികൾ വെക്കാൻ വേണ്ടിയിട്ട് ചിലതിനൊക്കെ സേവ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതൊക്കെ പറ്റ കേടുവന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ക്ലീനാക്കി മണ്ണൊക്കെ മാറ്റി അങ്ങനെ ഇങ്ങനെയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാ ശരിയാവുമെന്ന് വിചാരിക്കുന്നു. ഇത് നമ്മൾ വന്ന പാടെ എടുത്തിട്ടുള്ളൊരു പണിയാട്ടോ. അതായത് നമ്മൾ AC-ൻ്റെ ഫിൽറ്ററും പിന്നെ കേർട്ടനൊക്കെ അഴിച്ചു ഒക്കെ മാറ്റി. അതാണ് നമ്മൾ ഹാളിൽ വേറെ കേർട്ടനല്ലേ നിങ്ങൾ കാണുന്നത്, കാരണം ഹാളിലെ കേർട്ടൻ ഒരു റെഡായിരുന്നു. നമ്മുടെ വ്ളോഗ്സ് കാണുന്നവർക്ക് അറിയുന്നുണ്ടാവും. മക്കളുടെ റൂമിലത്തെ കേർട്ടനും ഹാളിലെ കേർട്ടനും കൂടി കഴുകിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയിട്ടുണ്ട്. ഒരു ചേഞ്ചൊക്കെ ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്.
പിന്നെ ഫ്രൈഡ് റൈസ് ഞാൻ കുറച്ച് ഉണ്ടാക്കിയിട്ടുണ്ട് മക്കൾക്കായിട്ട്. അത് വേറൊന്നുമല്ല, ഇവിടെ റൂഹിമോള് നാട്ടിൽ നിന്ന് വന്ന ഒരു സങ്കടം, മക്രോണി, നൂഡിൽസ് അത് ഇതെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സാധനമാണ് ഫ്രൈഡ് റൈസ്. അപ്പം ഉള്ള സാധനങ്ങൾ വെച്ചിട്ട് ഫ്രൈഡ് റൈസ് ആക്കി കൊടുത്തിട്ടുണ്ട്. കുറച്ച് ചിക്കൻ മാത്രം ഇട്ടിട്ട് അങ്ങനെ. പിന്നെ ഈ ഒരു കാര്യം പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് വലിയൊരു കാര്യമാണോ എന്നൊക്കെ. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യമാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിലൊക്കെ നമ്മൾ സന്തോഷം കണ്ടെത്തണം. അത് നമ്മുടെ അനുഗ്രഹമായിട്ട് തന്നെ എടുക്കണം. ഞാൻ മുമ്പ് എപ്പോഴൊക്കെയോ വ്ളോഗിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ എന്താ പറയുക, ഇപ്പം ഇക്കാൻ്റെ സർജറി കഴിഞ്ഞിട്ടിപ്പോൾ കുറേ മാസങ്ങളായി. ഇപ്പം ഇന്നാണ് ഇക്ക ഡ്രൈവ് ചെയ്യുന്നത് കേട്ടോ, അൽഹംദുലില്ലാ. അപ്പം അത് വലിയൊരു സന്തോഷമുള്ളൊരു കാര്യമാണ്. കാരണം കുറേ നാളുകൾക്ക് ശേഷം ഡ്രൈവ് ചെയ്യുന്നത്, മീൻസ് കുറേ നാളായിട്ട് ഡ്രൈവ് ചെയ്യാണ്ട് നമ്മൾ വേറെ ആളെ ഡ്രൈവറൊക്കെ ആക്കി വെച്ചിട്ടൊക്കെയായിരുന്നു നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പം ഇതിപ്പം സ്വന്തമായിട്ട് ഡ്രൈവ് ചെയ്യാൻ പറ്റുന്ന ഒരു സിറ്റുവേഷനിലായപ്പം അതൊരു സന്തോഷം തന്നെയാണ്. അത് ആ സിറ്റുവേഷൻ കഴിഞ്ഞവർക്കേ മനസ്സിലാവുണ്ടാവുള്ളൂ. അപ്പം ചെറിയൊരു ഷോപ്പിങ്ങിനായിട്ട് ഇറങ്ങിയതാണ്. അടുത്ത് തന്നെ കേട്ടോ വന്നിട്ടുള്ളത്. കൂടുതലൊന്നും ഡ്രൈവ് ചെയ്തിട്ടില്ല. എന്നാലും അൽഹംദുലില്ലാ വലിയൊരു കാര്യമാണ്, സന്തോഷമുള്ളൊരു ദിവസമാണ്. കുറച്ചൊക്കെ ഓൾറെഡി ഓൺലൈനിൽ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെയുള്ള ചില ചില ഐറ്റംസ് ഞാൻ ആ ഒരു ബ്രാൻഡ് മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ. ഇപ്പം മയണൈസ് ഉണ്ട്, അതുപോലെ സോയ് സോസ്, ടൊമാറ്റോ സോസ്, അതൊക്കെ ഓൺലൈനിൽ ഓർഡർ ചെയ്യുമ്പോൾ ചിലപ്പം ആ ബ്രാൻഡ് കിട്ടണമെന്നില്ല.
റൂയി.
അപ്പം ഞാൻ പിന്നെ വന്നപ്പം അതും കൂടി വാങ്ങിച്ചു. അമേരിക്കൻ ഗാർഡൻ്റെ സോയ് സോസാണ് ഞാൻ യൂസ് ചെയ്യാറ്. ഇനിയിപ്പം സോയ് സോസ് കഴിച്ചുകൊണ്ട് മീൻസ് വാങ്ങിച്ചുകൊണ്ട് ഇനിയിപ്പം അതും പറയും ചിലർ, നിങ്ങളിത് ഫുൾ ടൈം ഇത് യൂസ് ചെയ്യണമെന്ന്. വല്ലപ്പോഴും ഉണ്ടാക്കുമ്പം നമുക്കത് ആവശ്യമുണ്ടാവും. അപ്പം നമ്മൾ വിചാരിച്ച ബ്രാൻഡ് കിട്ടണമെന്നില്ല. പിന്നെ കുറച്ച് ലിവർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇക്കാക്ക് ലിവർ കഴിക്കാനുണ്ട്. പിന്നെ മക്കൾക്ക് കുറച്ച് മൊസറല്ല ചീസ് വാങ്ങിച്ചിട്ടുണ്ട്. അത് ഞാൻ 3 കൗസിൻ്റെ വാങ്ങിക്കാറ്. ഞാൻ വാങ്ങിക്കുന്ന ബ്രാൻഡ് കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. ഇതിപ്പം നാട്ടിൽ നിന്ന് വന്ന ശേഷം ഇപ്പോഴാണൊന്ന് പുറത്തിറങ്ങുന്നത്. അപ്പം അതിൻ്റെ എല്ലാവിധ സന്തോഷവും നമ്മളെ റൂയിമോളെ ഫേസിലുണ്ട്. കയ്യിലൊക്കെ പിടിച്ചിരിക്കണുണ്ടോ? കയ്യിൽ അവിടെ റെഡി ടു ഈറ്റ് പിസ്സയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിസ്സ ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട്. എൻ്റെ ഫേവറേറ്റ് കേട്ടോ പച്ച ഈത്തപ്പഴം, ഭയങ്കര ടേസ്റ്റാണ് സംഭവം. അപ്പോൾ ഇതാ ഞങ്ങൾക്ക് രണ്ട് ബാസ്ക്കറ്റ് നിറയെ കിട്ടിയിട്ടുണ്ട്. ഇത് ഇക്കാൻ്റെ എളാപ്പയുടെ മോന് വീട്ടിൽ വന്നപ്പം കൊണ്ടുവന്നതാണ്, അറബി വീട്ടിൽ നിന്ന് കിട്ടിയെന്ന് പറഞ്ഞത്. പിന്നെ ഇതുണ്ട് ഫ്രഷ് മോര് കേട്ടോ, അടിപൊളി നല്ല തിക്കായിട്ടുള്ള മോരുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ കിട്ടുമ്പം ഇതിങ്ങനെ ഷെയർ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമുണ്ടാവില്ലേ. അപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോയിൽ കാണിച്ചതേ ഉള്ളൂ. ഈ പച്ച ഈത്തപ്പഴം കൊണ്ട് വേറെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. കാരണം കുറേ കിട്ടിയപ്പോഴേ നമ്മൾ എന്തായാലും കുറച്ച് കഴിഞ്ഞാൽ 2 ദിവസം കഴിഞ്ഞാൽ അത് പഴുക്കും. അപ്പം അത് വെച്ചിട്ട് എന്തെങ്കിലും റെസിപ്പീസ് അറിയാമെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്തായാലും കുറച്ചൊന്ന് കഴിക്കട്ടെ അത്യാവശ്യം. എന്താ പറയുക, പച്ച അങ്ങനെ വല്ലാണ്ട് കിട്ടാറില്ല എപ്പോഴും. എനിക്ക് ഈത്തപ്പഴം അത്ര ഇഷ്ടമല്ല, പക്ഷേ പച്ച ഈത്തപ്പഴം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ കുറച്ച് നല്ല നല്ല പച്ചയുള്ളത് മാത്രം എടുത്ത് മാറ്റി വയ്ക്കുകയാണ്, ഒന്നിപ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട്, വെള്ളത്തിലിട്ട് വെക്കാൻ വേണ്ടിയിട്ട്. മോര് പിന്നെ ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. റീനൊക്കെ വെറുതെ ഇരുന്ന് കുടിക്കും മോര്. അപ്പോൾ തന്നെ കുറച്ചെടുത്ത് കുടിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വ്ളോഗിലെ വിശേഷങ്ങൾ. വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല. കുറേ വിശേഷങ്ങൾ ഇനിയുണ്ട്, അടുത്ത വ്ളോഗിൽ ഷെയർ ചെയ്യാം ഇൻഷാ അല്ലാ. പിന്നെ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, അപ്പോൾ അതുകൊണ്ട് അടുത്ത വ്ളോഗിൽ ഷെയർ ചെയ്യാം. എഡിറ്റ് ചെയ്യാൻ സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെന്താ, നമ്മൾ നാട്ടിൽ പോയ സമയത്ത് ഒരു പള്ളി ഇവിടെ പണി നടക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ പണി തീർന്നിട്ടുണ്ട് കേട്ടോ. അപ്പം തിരിച്ച് വന്നപ്പം രാത്രി നല്ല ഭംഗിയുള്ള കാഴ്ച കേട്ടോ നമ്മൾ ബാൽക്കണിയിൽ നോക്കിയാൽ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയുമായിട്ട് വ്ളോഗുമായിട്ടൊക്കെ വരുന്നവരേക്കും ബൈ, thank you.